പത്രമൊന്ന് വായിക്കാൻ എടുത്താലും TV ഒന്ന് ഓൺ ചെയ്താലും ആദ്യമേ നമ്മൾ കാണുന്ന ഒരു വാർത്തയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റിയുള്ള വാർത്തകൾ. പല നടന്മാരും ആരോപണ വിധേയമായിട്ട് രാജിവെക്കുകയുണ്ടായി. ഇനി പലരുടെയും പേരുകൾ ഈ ഒരു റിപ്പോർട്ടിൻ പ്രകാരം പരാമർശിക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥയെന്ന് തിരിച്ചറിയാൻ കരുതി കേരളം ഇനി കുറച്ച് ദിവസം കൂടി കാത്തിരിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ്. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ് ഹേമ റിപ്പോർട്ട്, ഇത് വരാനുണ്ടായ കാരണം എന്താണ്, ഏകദേശം 300 പേജുള്ള ഹേമ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം എന്താണ്, ഹേമ റിപ്പോർട്ടിലെ മെയിൻ ആയിട്ടുള്ള കണ്ടന്റ് എന്താണെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാൻ കരുതി പോകുന്നത്. 2017-ൽ മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ഒരു നടി ആക്രമിക്കപ്പെടുകയാണ്. ഈ ആക്രമണത്തിന്റെ പരിണിത ഫലമായിട്ട് ഒരു പ്രമുഖ നടനെ തന്നെ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ വെക്കുകയും ശേഷം ജാമ്യത്തിലിറങ്ങി ഇന്നും കോടതിയിൽ ഈ കേസ് നിലനിൽക്കുന്നുണ്ട്. നടിയെ ആക്രമിക്കപ്പെട്ട ആ ഒരു സംഭവത്തെ തുടർന്ന് പല നടിമാരും തങ്ങളുടെ ഇൻഡസ്ട്രിയിൽ തങ്ങൾ അനുഭവിക്കുന്ന ചൂഷണത്തെ പറ്റി പറയുകയുണ്ടായി. ഇതിനെ തുടർന്ന് WCC എന്ന സംഘടന രൂപപ്പെടുകയുണ്ടായി. ഈ സംഘടനയുടെ പിൻബലത്തിൽ മറ്റ് ആർട്ടിസ്റ്റുകളും പൊതുപ്രവർത്തകരും സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ചൂഷണത്തെ പറ്റിയും അവർ അനുഭവിക്കുന്ന വിവേചനത്തെ പറ്റിയും പഠിക്കാൻ കരുതി ഒരു കമ്മീഷനെ രൂപീകരിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. ഇവരുടെയൊക്കെ സമ്മർദ്ദത്തിനൊടുവിൽ സർക്കാർ ഒരു കമ്മീഷനെ നിയോഗിക്കുകയാണ്. റിട്ടയർഡ് ജസ്റ്റിസായ ഹേമ ഉൾപ്പെടുന്ന ഒരു മൂന്നംഗ സംഘമാണ് ഈ കമ്മീഷന് കീഴിലുള്ളത്. ഈ സമിതിയുടെ മേൽനോട്ടക്കാരി ജസ്റ്റിസ് ഹേമയുടെ പേരിലാണ് ഈ റിപ്പോർട്ട് അറിയപ്പെടുന്നത്. ഇപ്പോൾ സിനിമയിൽ പ്രവർത്തിക്കുന്നവരും നേരത്തെ സിനിമയിൽ പ്രവർത്തിച്ചവരും ഉൾപ്പെടെ ഏകദേശം 50ഓളം പേരെ നേരിട്ട് ഇന്റർവ്യൂ ചെയ്താണ് ഒരു ആധികാരികമായിട്ടുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, നേരിട്ടെന്ന് പറയുമ്പോൾ ഒരു ഇന്റർവ്യൂ മെത്തേഡാണ് ഈ സമിതി ഉപയോഗിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ റിപ്പോർട്ടിനൊരു ആധികാരികതയുണ്ട്. കാരണം നേരിട്ടാണ് ഈ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം 50ഓളം പേർ നേരിട്ടാണ് ഈ സമിതിയുടെ മുൻപിൽ അവർ അനുഭവിക്കുന്ന അല്ല അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചൂഷണങ്ങളെ പറ്റി വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. 2019 ഡിസംബർ 31-ന് അന്നത്തെ കേരള മുഖ്യമന്ത്രിയായിരിക്കുന്ന ശ്രീ പിണറായി വിജയന് ഈ കമ്മീഷൻ നേരിട്ടാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചത്. ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഈ റിപ്പോർട്ട് പരസ്യമാക്കാൻ അല്ലെങ്കിൽ പുറത്തു വിടാൻ കരുതി അന്നത്തെ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറെടുത്തിരുന്നില്ല. എന്നാൽ 2024 ഓഗസ്റ്റ് ആയപ്പോൾ വിവരാവകാശ നിയമത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് പുറത്തു വരികയാണ്. ഏകദേശം 300ഓളം പേജുകൾ ഉള്ളതാണ് ഹേമ റിപ്പോർട്ട്. എന്നാൽ അതിൽ 233 പേജുകൾ മാത്രമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതൊരു PDF രൂപത്തിലാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള പേജുകളിൽ വ്യക്തിപരമായിട്ടുള്ള ചില പരാമർശങ്ങൾ ഉള്ളതിനാലാണ് പുറത്തുവിടാൻ കഴിയാത്തതെന്നാണ് അധികാരികൾ പറയുന്നത്. ഏകദേശം 300ഓളം പേജുകളുള്ള ഈ റിപ്പോർട്ടിന്റെ കണ്ടന്റ് എന്താണ്? ഏറ്റവും ആദ്യമായിട്ട് ഈ റിപ്പോർട്ടിൽ പറയുന്നത് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു സെക്ഷൽ റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ഒരു നടി ഒരു സിനിമ അഭിനയിക്കാൻ കരുതി കടന്നു ചെല്ലുമ്പോൾ ആ സിനിമയിലെ അണിയറ പ്രവർത്തകർ, പ്രൊഡ്യൂസർ ആവാം, സംവിധായകനാവാം, മെയിൻ നടന്മാരാവാം, പ്രൊഡക്ഷൻ കൺട്രോളർ ആവാം, ഇവരോട് ആദ്യം പറയുന്നത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്നാണ്. പച്ചയ്ക്ക് പറഞ്ഞാൽ അവരുടെ കിടക്ക പങ്കിടണം എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. അതിനാൽ തന്നെ പല നടിമാരും ഈ സിനിമകൾ ഉപേക്ഷിച്ചിട്ട് തിരികെ പോയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ചില വ്യക്തികൾ മാത്രമാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടുന്നത്. നോക്കണേ, അഭിനയിക്കാൻ കരുതി ഒരു പാഷനായിട്ടൊക്കെ കടന്നു വരുന്ന നടിമാരുടെ അവസ്ഥ ഇതാണ്. സിനിമയിലെ അണിയറ പ്രവർത്തകർ തന്നെ അവരുടെ കിടക്ക പങ്കിടാൻ, അവരോടൊപ്പം കിടക്ക പങ്കിടാൻ കരുതി ഈ നടിമാരെ ക്ഷണിക്കുകയാണ്. ഏറ്റവും അധികം ജൂനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് ഇവരുടെ വലയിൽ വീഴുന്നു പോകുന്നത്. അണിയറ പ്രവർത്തകരോട് അഡ്ജസ്റ്റ് ചെയ്യാത്തവരെ പല രീതിയിൽ ഉപദ്രവിക്കുകയും അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഷൂട്ടിംഗ് കഴിഞ്ഞ് നടിമാർ റൂമിന്റെ ഉള്ളിൽ വിശ്രമിക്കാൻ കരുതി കടന്നു ചെല്ലുമ്പോൾ ചിലരൊക്കെ വന്ന് റൂം മുട്ടാറുണ്ട്. അഥവാ തുറന്നു കൊടുത്തില്ലെങ്കിൽ വളരെ ശക്തമായ രീതിയിൽ ആ റൂമിന്റെ ഡോർ അടിച്ച് പൊട്ടിക്കുന്ന രീതിയിൽ അവർ വളരെ ശക്തമായിട്ട് തന്നെ ആ ഡോറുകൾ അടിച്ച് പൊട്ടിക്കാറുണ്ട്. കൂടാതെ ബലാത്കാരമായിട്ട് അകത്ത് പ്രവേശിച്ചിട്ട് ഈ നടിമാരെ ഉപദ്രവിച്ചതായിട്ടും ഈ റിപ്പോർട്ട് നമുക്ക് കാണാൻ കരുതി കഴിയുന്നുണ്ട്. അടുത്തതായിട്ട് ഈ റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ 15 പേർ അടങ്ങുന്ന ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു പവർ ടീമുണ്ട്. ഇവരാണ്, ഈ 15 പേരാണ് മലയാള സിനിമ ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്നത്. ഇതിന്റെ തലപ്പത്തിരിക്കുന്നത് ഗുണ്ടാ സ്വഭാവമുള്ള ഒരു നടനാണ് ഇതിന്റെ തലപ്പത്തിരിക്കുന്നതെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. പവർ ഗ്രൂപ്പിൽ ആരൊക്കെ ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇതിന്റെ തലപ്പത്തിരിക്കുന്ന ആളുടെ പേരോ വ്യക്തമായിട്ട് ഈ റിപ്പോർട്ടിൽ പറയുന്നില്ല. എങ്കിലും ഒരു 15 അംഗ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അടുത്തതായിട്ട് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒരു ഉപയോഗത്തെക്കുറിച്ചാണ് ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. സിനിമാ സെറ്റുകളിൽ ലഹരി ഉപയോഗം കൂടുന്നുണ്ട്. അതുപോലെ തന്നെ പലരും ഷൂട്ടിങ്ങിലേക്ക് കടന്നു വരുന്നത് ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ്. നടന്മാർ മാത്രമല്ല ഇതിൽ ഉൾപ്പെടുന്നത്, നടിമാരും ലഹരികൾ ഉപയോഗിച്ചുകൊണ്ടാണ് കടന്നു വരുന്നതെന്ന് ഈ റിപ്പോർട്ടിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സിനിമാ മേഖലയിൽ മയക്കുമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ട് പോലീസ് ചില കേസുകളൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ എത്ര പേർക്ക് ശിക്ഷ ലഭിച്ചിട്ടുണ്ടെന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ റിപ്പോർട്ടിൽ എടുത്തു പറയുന്ന മറ്റൊരു കാര്യം ജൂനിയർ ആർട്ടിസ്റ്റുകളെ കുറിച്ചാണ്. ജൂനിയർ ആർട്ടിസ്റ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന നടീനടന്മാരുടെ പുറകിലും അല്ലെങ്കിൽ മുൻപിലൊക്കെ ആയിട്ട് കുറച്ച് കലാകാരന്മാർ കാണും. അവരെയാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു സിനിമയിലെ വളരെ കുഞ്ഞ് റോളുകൾ കൈകാര്യം ചെയ്യുന്നവരാണ് ഈ ആർട്ടിസ്റ്റുകൾ. അതിരാവിലെ ഷൂട്ടിങ്ങിനായിട്ട് കടന്നു ചെല്ലുന്ന ഇവർക്ക് ഏതൊരു വിധത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇവർക്ക് ലഭിക്കാറില്ല. എന്തിനേറെ പറയണം, പീരീഡ് സമയത്ത് ഒന്ന് പാഡ് മാറ്റാൻ പോലും ഇവർക്ക് സമയവും കൊടുക്കാറില്ല, അതിനുള്ള സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാറില്ല. അതുപോലെ തന്നെ വളരെ തുച്ഛമായിട്ടുള്ള ഒരു ശമ്പളം മാത്രമാണ് ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഇവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. വലിയ നടീ നടന്മാർക്ക് കാരവൻ പോലെയുള്ള സെറ്റപ്പുകൾ പ്രൊഡ്യൂസേഴ്സ് ഒരുക്കി കൊടുക്കുമ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റുകൾ വളരെയധികം വേദനയാണ് ഈ ഒരു ഫീൽഡിൽ അനുഭവിക്കുന്നത്. ഈ ഒരു റിപ്പോർട്ട് വ്യക്തമായി പറയുന്ന ഒരു കാര്യമുണ്ട്. വളരെ കുറച്ച് ആൾക്കാരിൽ നിന്നാണ് ഇതുപോലെയുള്ള ചൂഷണങ്ങൾ നേരിടേണ്ടി വരുന്നത്. ഈ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്ന വളരെ നല്ലതായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതിനാൽ തന്നെ ഈ റിപ്പോർട്ട് ഒരിക്കലും ജനറലൈസ് ചെയ്യാൻ പാടില്ല. കാരണം ഇത് എല്ലാവരെ പറ്റിയുമല്ല പറയുന്നത്. ചൂഷണം നടത്തുന്ന ചില കാപാലികന്മാരെ പറ്റി മാത്രമാണ് ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. ഇതൊരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും സ്വന്തമായിട്ടൊരു കംഫർട്ട് തോന്നിയില്ല എങ്കിൽ, അല്ലെങ്കിൽ കംഫർട്ട് സോൺ അല്ല എങ്കിൽ അത് ഉപേക്ഷിച്ചിട്ട് പോകുവാനുള്ള ഒരു ചങ്കുറ്റം എല്ലാവരും കാണിക്കേണ്ടതാണ്. നിങ്ങളുടെ ഫീൽഡിൽ ഒരു നെഗറ്റീവ് അനുഭവം ഉണ്ടായ നിയമസാധ്യതകൾ ഉപയോഗിക്കാൻ എല്ലാവരും തയ്യാറാവണം. അല്ലാണ്ട് പേടിച്ചിരുന്നിട്ടോ അല്ലെങ്കിൽ ഭയന്നിരുന്നിട്ടോ ഒരു കാര്യമില്ല എന്ന് റിപ്പോർട്ടിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ അവർ അനുഭവിക്കുന്ന വേദനകളും ചൂഷണങ്ങളെ പറ്റിയും സെക്ഷൽ ഹരാസിനെ പറ്റിയൊക്കെ പൊതു രംഗത്ത് പറയാൻ കരുതി ചങ്കുറ്റത്തോടെ കടന്നു വന്ന എല്ലാ സ്ത്രീകൾക്കും ബിഗ് സല്യൂട്ട്. ഈ ഒരു റിപ്പോർട്ട് വളരെയധികം കാലത്തിന് ശേഷമാണ് പൊതു സമൂഹത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇത് ലഭിച്ച ഉടനെ തന്നെ ഇതിന്റെ വേട്ടക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പായുകയാണ്. ഇനി ആരുടെയൊക്കെ പേരാണ് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വരുന്നതെന്ന് ആർക്കും അറിയില്ല.